രണ്ട് മക്കഭായർ അദ്ധ്യായം ഏഴ് അമ്മയും ഏഴ് മക്കളും ഒരിക്കൽ രാജാവ് ഏഴ് സഹോദരന്മാരെയും അവരുടെ അമ്മയെയും ബന്ധിച്ച് ചാട്ടയും ചമ്മട്ടിയും കൊണ്ട് അടിച്ച് നിഷിദ്ധമായ പന്നിമാംസം ഭക്ഷിക്കാൻ നിർബന്ധിച്ചു അവരിൽ ഒരുവൻ അവരുടെ വക്താവെന്ന നിലയിൽ പറഞ്ഞു ഞങ്ങളോട് എന്ത് ചോദിച്ചറിയാനാണ് നീ ശ്രമിക്കുന്നത് പിതാക്കന്മാരുടെ നിയമങ്ങൾ ലംഘിക്കുന്നതിനേക്കാൾ മരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ് ഇത് കേട്ട് രാജാവ് കോപാവേശം പൂണ്ട് ട്ടികളും കുട്ടകങ്ങളും പഴുപ്പിക്കാൻ ആജ്ഞാപിച്ചു ഉടനെ അവർ അങ്ങനെ ചെയ്തു സഹോദരന്മാരും അമ്മയും കാണുക അവരുടെ വക്താവിന്റെ നാവും കൈകാലുകളും ഛേദിക്കാനും ശിരസിലെ ചർമ്മം ഉരിയാനും രാജാവ് ഉത്തരവിട്ടു അങ്ങനെ അവൻ തീർത്തും നിസ്സഹായനായപ്പോൾ അവന് ജീവനോടെ വറച്ചട്ടിയിൽ പൊരിക്കാൻ രാജാവ് വീണ്ടും കൽപ്പിച്ചു ചട്ടിയിൽ നിന്ന് പുക ഉയർന്നു മറ്റു സഹോദരന്മാരും അമ്മയും ശ്രേഷ്ഠമായ മരണം വരിക്കാൻ പരസ്പരം ധൈര്യം പകർന്നുകൊണ്ട് പറഞ്ഞു അവിടത്തേക്ക് തന്റെ ദാസരുടെ മേൽ കരുണ തോന്നും എന്ന് പാടി മോശ ജനങ്ങൾക്ക് മുമ്പിൽ സാക്ഷ്യം നൽകിയതുപോലെ ദൈവമായ കർത്താവ് നമ്മെ കടാക്ഷിക്കുകയും നമ്മുടെ നേരെ സത്യമായും കരുണ കാണിക്കുകയും ചെയ്യുന്നു മൂത്ത സഹോദരൻ ഈ വിധം മരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമനെ അവർ തങ്ങളുടെ ക്രൂര വിനോദത്തിന് മുമ്പോട്ട് കൊണ്ടുവന്നു അവന്റെ ശിരസിലെ ചർമ്മം മുടിയോടുകൂടെ ഉരിഞ്ഞതിന് ശേഷം അവർ ചോദിച്ചു നീ ഭക്ഷിക്കുമോ അതോ പ്രത്യംഗം പീഡയേൽക്കണമോ തന്റെ പിതാക്കന്മാരുടെ ഭാഷയിൽ അവൻ തർപ്പിച്ചു പറഞ്ഞു ഇല്ല അങ്ങനെ മൂത്ത സഹോദരനെ പോലെ അവനും പീഡനമേറ്റു അന്തിശ്വാസം വലിക്കുമ്പോൾ അവൻ പറഞ്ഞു ശബിക്കപ്പെട്ട നീച ഈ ജീവിതത്തിൽ നിന്ന് നീ ഞങ്ങളെ പുറത്താക്കുന്നു എന്നാൽ പ്രപഞ്ചത്തിന്റെ അധിപൻ ഞങ്ങളെ അനശ്വരമായ നവജീവിതത്തിലേക്ക് ഉയർപ്പിക്കും അവിടുത്തെ നിയമങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ മരിക്കുന്നത് പിന്നീട് മൂന്നാമൻ അവരുടെ വിനോദത്തിന് ഇരയായി അവർ ആവശ്യപ്പെട്ട ഉടനെ അവൻ സതൈര്യം കൈകളും നാവുകളും നീട്ടിക്കൊടുത്ത് അഭിമാനപൂർവ്വം പറഞ്ഞു ഇവ എനിക്ക് ദൈവം തന്നതാണ് അവിടുത്തെ നിയമങ്ങൾക്ക് വേണ്ടി ഞാൻ അവയെ തുച്ഛമായി കരുതുന്നു അവിടുന്ന് അവ തിരിച്ചു തരുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട് രാജാവും കൂട്ടരും യുവാവിന്റെ ധീരതയിൽ ആശ്ചര്യപ്പെട്ടു കാരണം അവൻ തന്റെ പീഡനങ്ങൾ നിസാരമായി കരുതി അവനും മരിച്ചപ്പോൾ അവർ നാലാമനെ ആ വിധം തന്നെ നീചമായി പീഡിപ്പിച്ചു മരണത്തോടടുത്തപ്പോൾ അവൻ പറഞ്ഞു പുനരുദ്ധാനത്തെക്കുറിച്ച് ദൈവം നൽകുന്ന പ്രത്യാശ പുലർത്തിക്കൊണ്ട് മനുഷ്യകരങ്ങളിൽ നിന്ന് മരണം വലിക്കുന്നത് ഉത്തമമാണ് എന്നാൽ നിങ്ങൾക്ക് പുനരുദ്ധാനമില്ല പുതിയ ജീവനുമില്ല അടുത്തതായി അവർ അഞ്ചാമനെ പിടിച്ചു മർദ്ദനം ആരംഭിച്ചു അവൻ രാജാവിനെ നോക്കി പറഞ്ഞു മർത്യനെങ്കിലും മറ്റുള്ളവരുടെ മേലുള്ള അധികാരം നിമിത്തം നിനക്ക് തോന്നുന്നത് നീ ചെയ്യുന്നു എന്നാൽ ദൈവം ഞങ്ങളുടെ ജനത്തെ പരിത്യജിച്ചെന്ന് വിചാരിക്കരുത് അവിടുത്തെ മഹാശക്തി നിനയും സന്തതികളെയും പീഡിപ്പിക്കുന്നത് താമസിയാതെ നീ കാണും പിന്നീട് അവർ ആറാമനെ കൊണ്ടുവന്നു അവൻ മരിക്കാറായപ്പോൾ പറഞ്ഞു വ്യർത്ഥമായി അഹങ്കരിക്കേണ്ട ഞങ്ങളുടെ ദൈവത്തിനെതിരെ ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഞങ്ങളേൽക്കുന്ന ഈ പീഡനം അതുകൊണ്ടാണ് ഈ ഭീകരതകൾ സംഭവിച്ചത് ദൈവത്തെ എതിർക്കാൻ തുനിഞ്ഞ നീ ശിക്ഷേൽക്കാതെ പോകുമെന്ന് കരുതേണ്ട ആ മാതാവാകട്ടെ സവിശേഷമായ പ്രശംസയും സമ്പൂജ്യമായ സ്മരണയും അർഹിക്കുന്നു ഒറ്റ ദിവസം ഏഴ് പുത്രന്മാർ വധിക്കപ്പെടുന്നത് കണ്ടെങ്കിലും കർത്താവിലുള്ള പ്രത്യാശനിമിത്തം അവൾ സധൈര്യം അത് സഹിച്ചു പിതാക്കന്മാരുടെ ഭാഷയിൽ അവൾ അവരോടോരോരുത്തരുടെയും ധൈര്യപ്പെടുത്തി ശ്രേഷ്ഠമായ വിശ്വാസദാർഢ്യത്തോടെ സ്ത്രീ സഹജമായ വിവേചന ശക്തിയെ പുരുഷോചിതമായ ധീരത കൊണ്ട് ബലപ്പെടുത്തി അവൾ പറഞ്ഞു നിങ്ങൾ എങ്ങനെ എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവന്ന് എനിക്കറിവില്ല നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാറ്റിൻ്റെയും ആരംഭമൊരുക്കുകയും ചെയ്ത ലോക സൃഷ്ടാവ് തന്റെ നിയമത്തെ പ്രതി നിങ്ങൾ നിങ്ങളെ തന്നെ വിസ്മരിക്കുന്നതിനാൽ കരുണാപൂർവം നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും നൽകും അവൾ തന്നെ അവഹേളിക്കുകയാണെന്ന് അവളുടെ സ്വരം കൊണ്ട് അന്ത്യോക്കസിന് തോന്നി ഏറ്റവും ഇളയ സഹോദരൻ ഇനിയും ബാക്കിയുണ്ടായിരുന്നു അവനോട് ആവശ്യപ്പെടുക മാത്രമല്ല പിതാക്കന്മാരുടെ മാർഗ്ഗത്തിൽ നിന്ന് വ്യതിച്ചലിക്കുകയാണെങ്കിൽ അവന് ധനവും അസൂയാർഹമായ സ്ഥാനവും നൽകാമെന്നും തന്റെ സ്നേഹിതനായി സ്വീകരിച്ച് ഭരണകാര്യങ്ങളിൽ അധികാരം ഏൽപ്പിക്കാമെന്നും അന്ത്യോക്കസ് അവന് ശപഥപൂർവ്വം വാക്കുകൊടുക്കുകയും ചെയ്തു ആ യുവാവ് സമ്മതിച്ചില്ല അവന്റെ അമ്മയെ അടുക്കൽ വിളിച്ച് തന്നെ തന്നെ രക്ഷിക്കാൻ കുമാരനെ ഉപദേശിക്കണമെന്ന് രാജാവ് നിർബന്ധിച്ചു നിർബന്ധം കൂടിയപ്പോൾ അവൾ പുത്രനെ പ്രേരിപ്പിക്കാമേറ്റു പുത്രന്റെ മേൽ ചാഞ്ഞ് അവൾ ക്രൂരനായ ആ സ്വേച്ഛാധിപതിയെ നിന്ദിച്ചുകൊണ്ട് മാതൃഭാഷയിൽ പറഞ്ഞു മകനെ എന്നോട് ദയ കാണിക്കുക ഒൻപത് മാസം ഞാൻ നിന്നെ ഗർഭത്തിൽ വഹിച്ചു കൊല്ലം മുലയൂട്ടി നിന്നെ ഇതുവരെ ഇന്നുവരെ പോറ്റി വളർത്തി മകനെ ഞാൻ യാചിക്കുന്നു ആകാശത്തെയും ഭൂമിയെയും നോക്കുക അവയിലുള്ള ഓരോന്നും കാണുക ഉണ്ടായിരുന്നവയിൽ നിന്നല്ല ദൈവം അവയെ സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കുക മനുഷ്യരും അതുപോലെ തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടത് ഈ കശാപ്പുകാരനെ ഭയപ്പെടേണ്ട സഹോദരന്മാർക്ക് യോജിച്ചവനാണ് നീയെന്ന് തെളിയിക്കുക മരണം വരിക്കുക ദൈവകൃപയാൽ നിന്റെ സഹോദരന്മാരോടത്ത് എനിക്കും നിന്നെ വീണ്ടും ലഭിക്കാനിടയാക്കട്ടെ അവൾ സംസാരിച്ചു തീരതയുടനെ യുവാവ് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് വൈകുന്നത് രാജകൽപ്പന ഞാൻ അനുസരിക്കുകയില്ല മോശ വഴി ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ലഭിച്ച നിയമം ഞാൻ അനുസരിക്കുന്നു ഹിബ്രായി ജനത്തിനെതിരെ സകല ദുഷ്ടതകളും പ്രവർത്തിക്കുന്ന നീ ദൈവകരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല ഞങ്ങൾ പീഡനമേൽക്കുന്നത് ഞങ്ങളുടെ പാപത്തിന്റെ ഫലമായിട്ടാണ് ജീവിക്കുന്നവനായ കർത്താവ് ഞങ്ങളെ ശാസിച്ച് നേർവഴിക്ക് തിരിക്കാൻ അല്പനേരത്തേക്ക് ഞങ്ങളോട് കോപിക്കുന്നെങ്കിലും അവിടുന്ന് തന്റെ ദാസരോട് വീണ്ടും രഞ്ജിപ്പിലാകും പാപിയായ നീച അങ്ങേയറ്റം നികൃഷ്ടനായ മനുഷ്യ ദൈവമക്കളുടെ നേരെ കരമുയർത്തുന്ന നീ വ്യാജ പ്രതീക്ഷകൾ പുലർത്തി വ്യർത്ഥമായി നൽകേണ്ട സർവശക്തനും സർവദർശിയുമായ ദൈവത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്ന് നീ ഇനിയും രക്ഷപ്പെട്ടിട്ടില്ല എന്നാൽ ദൈവത്തിന്റെ ഉടമ്പടി അനുസരിച്ച് ഞങ്ങളുടെ സഹോദരന്മാർ രസകാല പീഡനങ്ങൾക്ക് ശേഷം അനുസ്യൂതം പ്രവഹിക്കുന്ന ജീവൻ പാനം ചെയ്തിരിക്കുന്നു നിനക്ക് ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്റെ ഗർവിനനുസരിച്ച് ശിക്ഷ ലഭിക്കും ഞങ്ങളുടെ ജനത്തോട് കരുണ കാണിക്കണമെന്നും ദുരിതങ്ങളും മഹാമാരികളും വഴി വേഗം നിങ്ങളെക്കൊണ്ട് അവിടുന്ന് മാത്രമാണ് ദൈവമെന്ന് ഏറ്റുപറയിപ്പിക്കണമെന്നും ഞങ്ങളുടെ ജനത്തിനു മേൽ നീതിയായി തന്നെ നിവധിച്ചിരിക്കുന്ന ദൈവകോപം ഞാനും എൻ്റെ സഹോദരന്മാരും വഴി അവസാനിപ്പിക്കാനിടയാകണമെന്നും ദൈവത്തോട് യാചിച്ചുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ പോലെ ഞാനും ശരീരവും ജീവനും പിതാക്കന്മാരുടെ നിയമങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു അർപ്പിക്കുന്നു അവൻ്റെ നിന്നയാൽ കോപാവേശം പൂണ്ട രാജാവ് മറ്റുള്ളവരുടേത് എന്നതിനേക്കാൾ ക്രൂരമായി അവനോട് വർധിച്ചു അവൻ്റെ അവൻ തൻ്റെ പ്രത്യാശം മുഴുവൻ കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് മാലിന്യമേൽക്കാതെ മരിച്ചു പുത്രന്മാർക്ക് ശേഷം അവസാനം മാതാവും മരിച്ചു ബലിവസ്തുക്കളുടെ ഭോജനത്തെയും പീഡനങ്ങളെയും സംബന്ധിച്ച് ഇത്രയും മതി ദൈവവചനമാണ് നാം കേട്ടത്